ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ മുത്തുമണി പാലക്കാട്ടേക്ക് പോയി. മുത്തുമണി ചോദിച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ രഘു എന്ന് പറയുന്ന ചേട്ടനാണ് മുത്തുമണി സ്വന്തമാക്കിയത്. മുത്തുമണി പോകുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ മുത്തുമണി പോകുന്ന അന്ന് തന്നെ നമുക്ക് പുതിയൊരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. മുത്തുമണിയുടെ കൂട്ട് തന്നെ നമ്മുടെ കാത്തു പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ ഒരു സങ്കടം മാറിയെന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും മുത്തുമണി ഞങ്ങളെല്ലാവരും മിസ് ചെയ്യും. മുത്തുമണി എന്തായാലും നല്ല രീതിയിൽ അവിടെ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ ഇനിയും നമുക്ക് സമയങ്ങളിടയ്ക്ക് പാലക്കാടൊക്കെ ഒരുപാട് നമ്മൾ പോകാറുണ്ട്. പോകുമ്പം വീട് ഉറപ്പായിട്ടും മുത്തുമണിയുടെ വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ മുത്തുമണിയുടെ വീഡിയോസിനായി വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇതിനനുസരിച്ച് ഓരോ സ്റ്റേജ് വൈസായിട്ട് ആ ചേട്ടൻ നമുക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പോയിട്ടാണെങ്കിലും അവളെ കാണുന്നതാണ്.
നമ്മുടെ മുത്തുമണി വാങ്ങിയിരിക്കുന്ന പാലക്കാടുള്ള രഘു എന്ന് പറയുന്ന ചേട്ടനാണ്. ചേട്ടന്റെ കറക്റ്റ് സ്ഥലം ആലത്തൂർ അടുത്ത് അവിടെയാണ്. ആലത്തൂർ വടക്കച്ചേരി, ആലത്തൂർ ആ ഒരു സൈഡിൽ അടുത്താണ് ചേട്ടന്റെ സ്ഥലം. അപ്പോൾ ചേട്ടന്റെ വീട്ടിൽ ഓൾറെഡി പശുക്കളുണ്ടെങ്കിലും നമ്മുടെ കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഗൾഫിലൊക്കെ ഒരുപാട് ആൾക്കാർ ഒരു മാസം 2 മാസം ഹോൾഡ് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നു, അവർ വന്നതിന് ശേഷം കളക്ട് ചെയ്യാൻ വേണ്ടി. അപ്പം നമ്മളങ്ങനെ ഹോൾഡ് ചെയ്യുന്ന ആരെങ്കിലും അഡ്വാൻസ് വാങ്ങി ഹോൾഡ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. റെഡി ക്യാഷ് ചിലപ്പോൾ ഒന്നൊന്ന് വാങ്ങാന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്തത്. പുള്ളി പിന്നെ ആദ്യം പേയ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെ പുള്ളിക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പലർക്കും ഗൾഫിലുള്ളവരാണ് ഒരുപാട് ആൾക്കാർ ചോദിച്ചത്. ഗൾഫിലുള്ളവർ ഒരുപാട് ആൾക്കാർ വന്നതിന് ശേഷം കളക്ട് ചെയ്യാൻ വാങ്ങാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ ആൾക്കാർക്ക്, നാട്ടിലെ ആൾക്കാർക്ക് പെട്ടെന്ന് സാധാരണ ഒരു കുട്ടിയെ കിട്ടുന്ന രീതിയിലൊക്കെ വിലയിൽ ചോദിച്ചു വന്നവരുണ്ട്. അപ്പം ഞാൻ പ്രത്യേകമായിട്ട് അതിൽ ഓൾറെഡി കണക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാണ് നമുക്ക് ആ ഒരു എക്സ്പെൻസ് ആയതൊക്കെ കിട്ടുവാണെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ചില ആൾക്കാർ ചോദിച്ചു എന്തിനാണ് ഇത്രയും പെട്ടെന്ന് കൊടുത്തതെന്നുള്ളത്. നമുക്കൊരു 3 മാസം ഒക്കെ ആണെന്നുണ്ടെങ്കിലാണ് കൊടുക്കാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 6 മാസം 7 മാസം വരെ വളർത്തിയിട്ട് അത്ര എക്സ്പെൻസ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വാങ്ങാനാണെങ്കിലും ബുദ്ധിമുട്ടാണ്.